Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ 9-ാം എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഭൂമിയിൽ തീർത്ഥാടകരായി നാം നിത്യഭവനം ലക്ഷ്യമാക്കി ചുവടുവെക്കുന്നവരാണല്ലോ. നമുക്ക് മുമ്പേ ലക്ഷ്യം പ്രാപിച്ച പുണ്യചരിതരായ വിശുദ്ധാത്മാക്കളുടെ ജീവിതസാക്ഷ്യങ്ങൾ നമുക്ക് വിശുദ്ധിയുടെ വഴിത്താരയിൽ കൊളുത്തപ്പെട്ട ദീപങ്ങളാണ്. സ്വർഗസ്ഥിതരായ വിശുദ്ധാത്മാക്കൾ നമുക്ക് മാതൃകകളും മധ്യസ്ഥരും സംരക്ഷകരുമാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആരാധനക്രമ കലണ്ടറിൽ ഈ ആഴ്ചയിൽ നാം പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധരാണ് മർത്ത ഹന്നായും ശിമിയോനും വിശുദ്ധ ജോൺ ബ്രിട്ടോയും. ഫെബ്രുവരി 3-ാം തീയതി നാം പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധരാണ് മർത്ത ഹന്നായും ശിമിയോനും. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 25 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ ഈശോയെ ജെറുസലേം ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പോൾ ഈശോയെ കൈകളിലെടുക്കുകയും ദൈവത്തിൻ്റെ മഹത്തായ കാര്യങ്ങളെയും സ്തുതിക്കുകയും ചെയ്ത രണ്ട് പുണ്യാത്മാക്കളാണ് മർത്ത ഹന്നായും ശിമിയോനും. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 25 പ്രകാരം ശിമയോൻ ജെറുസലേമിൽ ജീവിച്ചിരുന്നവനും നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവനെ വെളിപ്പെടുത്തിയിരുന്നു. ശിശുവായ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് ശിമിയോൻ പറഞ്ഞു, കർത്താവെ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഈ ദാസനെ ഇപ്പോൾ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു. ഈശോയുടെ മാതാപിതാക്കളായ മറിയത്തെയും യൗസേപ്പിതാവിനെയും അനുഗ്രഹിച്ചുകൊണ്ട് മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളവുമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും.
മർത്ത ഹന്ന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 36 അനുസരിച്ച് ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജിയും പ്രവാചകിയുമായിരുന്നു. ഇവൾ വിവാഹിതയായിരുന്നു. 7 കൊല്ലം മാത്രമേ ഭർത്താവിനോടൊപ്പം ജീവിച്ചിരുന്നുള്ളൂ. അതിനുശേഷം അവൾ വിധവയായി. കർത്താവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ ഹന്നായിക്ക് 84 വയസ്സ് ഉണ്ടായിരുന്നു. അവൾ സദാസമയവും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിയുകയായിരുന്നു. മിശിഹായെ കണ്ട അവൾ മുന്നോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും രക്ഷ പ്രതീക്ഷിച്ചിരുന്നവരോട് ഈ ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. സകല ജനത്തിനും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാണ്. ഫെബ്രുവരി 4-ാം തീയതി നാം പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ ജോൺ ബ്രിട്ടോ. പോർച്ചുഗലിൽ സമ്പന്നമായ ഒരു കുടുംബത്തിൽ ജോൺ ബ്രിട്ടോ ജനിച്ചു. ഡോൺ പെട്രോ ദ്വിതീയൻ്റെ കൊട്ടാരത്തിലാണ് ബാല്യത്തിൽ കുറേ കാലം ജോൺ ചിലവഴിച്ചത്. ജോണിൻ്റെ ഭക്തജീവിതം കൂട്ടുകാർക്ക് രസിക്കാഞ്ഞതിനാൽ ബാല്യത്തിൽ കുറേ സഹിക്കേണ്ടി വന്നു. അക്കാലത്ത് ജോണിന് ഗുരുതരമായ അസുഖം വരികയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ മധ്യസ്ഥതയാൽ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അന്നു മുതൽ ജോണിൻ്റെ ആഗ്രഹം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ അനുകരിക്കുക എന്നതായിരുന്നു. 1662 ഡിസംബർ 17-ാം തീയതി ലിസ്ബണിലെ ഈശോ നവ സന്യാസ മന്ദിരത്തിൽ ജോൺ പ്രവേശിച്ചു. 11 കൊല്ലങ്ങൾക്ക് ശേഷം മാതാപിതാക്കളുടെയും കൊട്ടാരത്തിൻ്റെയും എതിർപ്പുകൾ അവഗണിച്ച് മിഷൻ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ തന്നെ അദ്ദേഹം നിശ്ചയിച്ചു. അമ്മ അത് കേട്ടപ്പോൾ ദുഃഖാർത്തിയായി. ജോൺ പോർച്ചുഗലിൽ വിടാതിരിക്കാൻ വേണ്ടത് ചെയ്യണമെന്ന് പേപ്പൽ നുൺഷ്യോയോട് അവൾ അഭ്യർത്ഥിച്ചു. ഇതറിഞ്ഞ ജോൺ, ലോകത്തിൽ നിന്നും സന്യാസത്തിലേക്ക് എന്നെ വിളിച്ച ദൈവം ഇന്ത്യയിലേക്ക് എന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവവിളിക്ക് യഥാവിധം ഞാൻ ഉത്തരം നൽകാതിരുന്നാൽ ദൈവനീതിയെ എതിർക്കുകയായിരിക്കും ഞാൻ ചെയ്യുക. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇന്ത്യയിലേക്ക് പോകാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കും എന്ന് ജോൺ കൂട്ടിച്ചേർത്തു. 14 കൊല്ലം അദ്ദേഹം തഞ്ചാവൂർ, മധുര, രാമേശ്വരം മുതലായ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു.
ബ്രാഹ്മണനെ പോലെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. സവർണ ഹിന്ദുക്കളെ നേടിയെടുക്കാൻ പാവയ്ക്കായും മറ്റുമാണ് പലപ്പോഴും ഭക്ഷിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിജയകരമായ മിഷൻ പ്രവർത്തനങ്ങളിൽ രോഷാകുലനായ രാജാവ് അദ്ദേഹത്തെ നാടുകടത്തി. പോർച്ചുഗലിലേക്ക് മടങ്ങിപ്പോകാൻ നിർബന്ധിതനായ ഫാദർ ജോൺ താമസിക്കാതെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തന രംഗമായ ഇന്ത്യയിലേക്ക് മടങ്ങി. അനേകം ആളുകൾ ക്രിസ്തുമതം സ്വീകരിച്ചു. ഇതിൽ കുപിതനായ രാജാവ് അദ്ദേഹത്തെ തടവിലാക്കി. വേദനാസമ്പൂർണമായ ജയിൽവാസത്തിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ തല വെട്ടപ്പെടുകയും 1693 ഫെബ്രുവരി 4-ന് രക്തസാക്ഷിത്വ മകുടം ചൂടുകയും ചെയ്തു. 1947 ജൂൺ 22-ന് അദ്ദേഹത്തെ വിശുദ്ധനായി നാമകരണം ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വചനപ്രഘോഷണ വേദികളിലും മതപഠന ക്ലാസ്സുകളിലും കുടുംബങ്ങളിലും സന്യാസ ഭവനങ്ങളിലും ഇടവകകളിലും വിശുദ്ധ ജീവിതങ്ങളുടെയും രക്തസാക്ഷികളുടെയും മാതൃക പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് കഴിയണം. നമ്മൾ എവിടെയായിരുന്നാലും സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും എല്ലാറ്റിനും സാക്ഷ്യം വഹിക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധരാകാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് വിശുദ്ധിയിലേക്ക് ചുവടുവെക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.